ഏകദേശം പതിനയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഏഴ് ബുള്ളറ്റാണ് ഇവിടെ ഇരിക്കുന്നത്. ഏഴ് ബുള്ളറ്റ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് കിട്ടുന്ന ഒരു ഓഫറാണ്. മുപ്പതിനായിരം രൂപയ്ക്ക് എസ് ഡം ആർ കൊണ്ടുപോകാം. തൊണ്ണൂറ്റയ്യായിരം തൊണ്ണൂറ്റയ്യായിരം രൂപ ചോദിക്കുന്ന വണ്ടിയാണ് സ്റ്റാൻഡേർഡ്.
തൊണ്ണൂറ്റയ്യായിരം രൂപ.
വാങ്ങാൻ പതിനയ്യായിരം രൂപ കൊണ്ട് സ്വന്തമാക്കാൻ പറ്റിയ വണ്ടിയാണ്.
തണ്ടർബേഡ് എക്സ്.
ടോട്ടൽ വില തൊണ്ണൂറ്റി അയ്യായിരം രൂപ ചോദിക്കുന്നു. നാല് വണ്ടി പതിനയ്യായിരം രൂപ. അടുത്തത് ബുള്ളറ്റുകളൊക്കെ വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ഇഷ്ടം പോലെ വണ്ടികളാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന വണ്ടികൾ കസ്റ്റം ചെയ്ത വണ്ടികളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ട് സ്ക്രീൻ കാണുന്ന നമ്പർ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. അതായത് പതിനായിരം രൂപ മാത്രം ഡൗൺ പേയ്മെന്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു എൻടോർക്ക്. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് Kollam ജില്ലയിൽ ചടയമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ Legacy Motors നിൽക്കുന്നത്. നമ്മുടെ അമീറിൻ്റെ ഷോപ്പിലാണ് നിൽക്കുന്നത്. അമീർ ഇവിടെ ഉണ്ട്. മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, അമീറിൻ്റെ അമീറിനെ അറിയാം, അമീറിൻ്റെ ഷോപ്പും അറിയാം. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്.
ആ ഇത് മൂന്നാമത്തെ വീഡിയോ.
മൂന്നാമത്തെ വീഡിയോ ചെയ്യുമ്പം നമ്മൾ മൂന്നാമത്തെ കടയുമാണ്.
മൂന്നും ആ മൂന്നാമത്തെ കടയാണ്.
മൂന്നാമത്തെ കടയാണ് ആദ്യം മൂന്നാമത്തെ കട.
ആദ്യം വേറൊരു കട, രണ്ട് വേറെ കട, ഇത് മൂന്നാമത്തെ കട.
അപ്പം ആ ഓപ്പണിംഗ് ആയിരുന്നു അല്ലേ?
ഇന്ന് ഓപ്പണിംഗ് ആണ്.
ഓക്കെ. അപ്പം മൂന്നാമത്തെ കടയാണ്. കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞോ.
ഇത് കറക്റ്റ് ചടയമംഗലത്തിനും നിലമയ്ക്കും ഇടയ്ക്ക് ജഡായി എന്ന് പറഞ്ഞ ജംഗ്ഷൻ, ജഡായി പാറയുടെ അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ മാറി H F C beauty parlour, H F C beauty ആ H F C beauty പാർലറിന് തൊട്ട് താഴെ ജഡായി ജംഗ്ഷൻ.
ആ ജഡായു. ആ ആ H F C beauty parlour. Okay, തൊട്ട് താഴെ തന്നെ. ഓക്കെ ഓക്കെ, നൂറ് മീറ്റർ.
ജഡായി എന്നൊരു നൂറ് മീറ്റർ
ഓക്കെ ഓക്കെ. ഇപ്പം ലൊക്കേഷനിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിച്ച് ചോദിച്ചിട്ട് വരിക. അപ്പോൾ ഏത് മോഡലോട്ടുള്ള വണ്ടികൾക്ക് ഫിനാൻസ് കൊടുക്കാൻ പറ്റും?
നമുക്ക് ഇവിടുന്ന് രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള വണ്ടികൾക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ആണ്.
രണ്ടായിരത്തി പതിനേഴ് തൊട്ടുള്ള എല്ലാ വണ്ടി.
പതിനാറ് മുതൽ ചെയ്യാം. നമ്മൾ പതിനേഴ് മുതലുള്ള വണ്ടികളാണ് നമ്മുടെ സ്റ്റോക്ക് ഉള്ളത്.
ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് പതിനേഴ് താപ്പോട്ടുള്ള വണ്ടികളുണ്ടോ?
പതിനേഴ് താപ്പോട്ടുള്ള ചെറിയ ഇത് കണക്ക് ആ ഇസഡ് എം ആർ അങ്ങനെയുള്ള ചെറിയ ചെറിയ വണ്ടികളുണ്ട്.
സെഡ് എം ആർ ഉണ്ടല്ലേ? Okay okay. അപ്പം എക്സ്ചേഞ്ച് എല്ലാം ചെയ്യാൻ എക്സ് എല്ലാം ഉണ്ട്.
ആ എക്സ്ചേഞ്ച്, പാർക്ക് ആൻഡ് സെയിൽ എല്ലാം സൗകര്യമുണ്ട്.
എക്സ്ചേഞ്ച്, പാർക്ക് ആൻഡ് സെയിൽ എല്ലാം ഉണ്ട്. അപ്പോൾ വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടും മാക്സിമം കാണാൻ ശ്രമിക്കുക. ബുള്ളറ്റുകളൊക്കെ വന്നിട്ട് ഏകദേശം പത്തിരുപത്തഞ്ച് വണ്ടികളോളം
ആ പത്തിരുപത്തഞ്ച് സ്റ്റാൻഡേർഡും ക്ലാസിക്കും എല്ലാം കൂടെ എല്ലാം ഒരു പത്തിരുപത്തഞ്ച് വണ്ടിയോളം സ്റ്റോക്ക് ഉണ്ട് നമുക്കിപ്പോൾ.
ആ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് വി ത്രീ ഡ്യൂക്ക് അതുപോലുള്ള വണ്ടികളെല്ലാം കുറേ ഇരിപ്പുണ്ട്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, അതല്ല നിങ്ങളുടെ കയ്യിരിക്കുന്ന വണ്ടി എക്സ്ചേഞ്ച് ചെയ്തിട്ട് വാങ്ങാനാണെന്നുണ്ടെങ്കിൽ അതിനും വിളിക്കാം അല്ലേ?
ആ തീർച്ചയായിട്ടും
ഓക്കെ. വണ്ടി സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് ലെഗസി മോട്ടോഴ്സിലെ ഓൾ കേരള ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഓൾ കേരള ഫിനാൻസ് അവൈലബിൾ ആണ്. എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. ഡോക്യുമെൻറ്റ്സ് നമുക്ക് വേണ്ടത് ആധാറും പാൻ കാർഡും മാത്രം മതി.
ഓക്കെ, ഒന്നും വേണ്ട.
ലാൻഡ് ടാക്സോ കാര്യങ്ങളൊന്നും വേണ്ട. സിവില് ട്രാക്ക് ക്ലിയർ ആക്കണം. ലോൺ എടുത്തിട്ട് വലിയ മുടക്കമൊന്നും കാണാൻ പാടില്ല. ആ ഒരു ദൈവം.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഓൾ കേരള ഫിനാൻസ് സെറ്റ് ചെയ്ത് തരുന്നതാണ്. കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാൻ പറ്റിയ ഏത് വണ്ടി ഇപ്പോൾ ഉള്ളത്?
പത്ത് രൂപ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ആ എൻടോർക്ക് എൻഡോർക്കാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എൻടോർക്ക്. ആ ആ ആ
മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി മൊത്തം ഓടിയിട്ടുണ്ട്.
ഓക്കെ,
ഇതിൻ്റെ ഫുൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ എഴുപത്തയ്യായിരം രൂപയാണ്.
എഴുപത്തയ്യായിരം.
നമുക്കൊരു അറുപത്തഞ്ച് രൂപയ്ക്ക് ഫിനാൻസ് ഇട്ട് പത്ത് രൂപ ഫസ്റ്റ് അടച്ചാൽ മതി.
പത്ത് രൂപ അടച്ചാൽ മതി.
പത്ത് രൂപ അടച്ചാൽ മതി.
അതായത് പതിനായിരം രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു എൻടോർക്ക്. പിന്നുള്ളത് നല്ല കസ്റ്റം ചെയ്ത നല്ല ആര് കണ്ടാലും വാങ്ങാനൊന്ന് ആഗ്രഹിച്ചു പോകുന്ന വണ്ടി.
ആ ആരും ഒന്ന് മോഹിച്ചു വന്നൊരു വണ്ടിയാണ്.
അതെ, നല്ല കളർ അല്ലേ, നല്ല വൃത്തി വണ്ടി.
ആ ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
Okay ഓക്കെ
നിലവിലെ അതിൻ്റെ ടയർ ഫ്രണ്ട് ടയർ മാറണം. എ ബി S വരുന്ന വണ്ടിയാണ്.
okay okay
വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളും. മുപ്പത്തയ്യായിരം കിലോമീറ്ററാണ് മൊത്തം ഓടിയിട്ടുള്ളത്.
oh ഓക്കെ
പിന്നെ ഇത് നമുക്കൊരു അമ്പത് രൂപ ഫസ്റ്റ് അടച്ചാൽ വണ്ടി സ്വന്തം, അമ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ അടച്ചാൽ നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്.
ആ
ഇതിൻ്റെ ഫുള്ള് വിലയെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. അതിലൊരു നാൽപ്പത്തഞ്ച് രൂപ അമ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി, ഫിനാൻസിൽ കൊണ്ടുപോകാം.
നമുക്ക് ഇറക്കാം, ഫിനാൻസ് സൗകര്യമുണ്ട്, റെഡി പേയ്മെൻറ്റ്.
അല്ലെന്നുണ്ടെങ്കിൽ റെഡി പേയ്മെൻറ്റിൽ ആ റെഡി പേയ്മെൻറ്റ്
ഇത് അഡീഷണൽ ഒരു പത്ത് ഇരുപത് രൂപയുടെ വർക്കോളം അഡീഷണൽ ചെയ്തിട്ട് വണ്ടിയാണ്.
ചെയ്തിട്ടുണ്ടല്ലേ. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ടോട്ടൽ ചോദിക്കുന്നത്. ഫിനാൻസിനാണെന്നുണ്ടെങ്കിൽ ഏകദേശം നാൽപ്പത്തഞ്ച് രൂപ അമ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. വാങ്ങാൻ ആഗ്രഹിച്ച് ആ
ഇരുപതിനാ ഇരുപതിനായിരം രൂപയ്ക്ക് മേളിൽ അഡീഷണൽ വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ മിററും കാര്യങ്ങളൊക്കെ നല്ല കോസ്റ്റ്ലിയാണ്.
ചെയ്തിട്ടുണ്ട്. ഓക്കെ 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 അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
ഹെഡ് ലൈറ്റ് അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ഹെഡ്ലൈറ്റ് അല്ലേ? ഹെഡ്ലൈറ്റ് അഡീഷണൽ ചെയ്തിട്ടുണ്ട്, മിറർ അഡീഷണൽ ചെയ്തിട്ടുണ്ട്, മിറർ ലൈറ്റ് ഇൻഡിക്കേറ്റർ ലൈറ്റ് ഒക്കെ വരുന്നതാണ് അല്ലേ?
ആ
ഓക്കെ. അപ്പോൾ ഈ ഒരു വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. മോഡൽ എത്ര പറഞ്ഞേ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ, ഇരുപത് മോഡൽ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്. അതിനുശേഷമുള്ളത് വി ത്രീ,
ആ അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
പത്തൊമ്പത് മോഡൽ വി ത്രീ.
ആ സിംഗിൾ ഓണർ വണ്ടി, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ
ടയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഓക്കെ,
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ ഏകദേശം ഓടിയിട്ടുണ്ട്. ആ ഒരു ഇത് അതേ കണക്ക് നല്ല പത്തിരുപതിനായിരം രൂപയുടെ അക്സസറീസും കാര്യങ്ങളെല്ലാം ചെയ്ത് അണ്ടർബെല്ലി കാര്യങ്ങളെല്ലാം ചെയ്ത് മോഡിഫൈഡ് വണ്ടിയാണ്.
ഓടിയിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
എന്താ വില ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു ഒന്ന് ഇരുപത്,
ഒന്ന് ഇരുപത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. എത്ര ഡൗൺ ഡൗൺ പേയ്മെൻറ്റ് എടുക്കണം ഫിനാൻസിനാണേ?
ഇത് നമുക്കൊരു ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപയ്ക്ക് അടച്ചാൽ ഈ വണ്ടി വണ്ടി ഇറക്കാൻ പറ്റും.
ഫിനാൻസിന് കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ. അപ്പോൾ ഈ കാണുന്ന വണ്ടികൾ കസ്റ്റമൈസ് ചെയ്ത വണ്ടികൾ, ആ A B S dual channel A B S.
ഇത് എ ബി എസ് ആണേ, A B S വരുന്ന വണ്ടിയാണ്, Dual channel A B S.
Okay. അപ്പോൾ ഈ കാണുന്ന വണ്ടികൾ കസ്റ്റം ചെയ്ത വണ്ടികളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ട് സ്ക്രീൻ കാണുന്ന നമ്പർ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. അടുത്ത സെഡ് എം ആർ.
അടുത്ത രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സെഡ് എം ആർ ആണ്, കരീഷ്മ.
ആ ആ ആ
ആ സമയത്തൊക്കെ ചീറ്റപ്പുലിയായിരുന്നു, ഇപ്പോഴാണ് ചെറുതായിട്ടൊന്ന് ആ ഒന്ന് ഒതുങ്ങിപ്പോയി.
അതെ അതെ. ഇപ്പോൾ ഇപ്പം മറ്റു വണ്ടികളൊക്കെ ഇറങ്ങിയപ്പോൾ ഒന്ന് ഒതുങ്ങിപ്പോയി. എന്നാലും പവറി പുലിയാവൻ
ആ സെക്കൻഡ് ഓണർ വണ്ടിയാണ്, നമ്മളൊരു ബുള്ളറ്റിന് എക്സ്ചേഞ്ച് എടുത്ത വണ്ടിയാണ്.
ആണല്ലേ? Okay okay
kilometre ആ നാൽപ്പത്തയ്യായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ഓക്കെ.
നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടിയാണ്.
ഇല്ല, എന്താ ചോദിക്കുന്നത്?
ഇൻഡിക്കേറ്ററിനായിട്ട് ഇവിടെ ചെറിയൊരു സ്ക്രാച്ചും ഇവിടെ ഒരു ചെറിയൊരു ക്രാക്കും ഉണ്ട്,
ഓക്കെ, ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്, അതൊന്നും കുഴപ്പമില്ലാത്തവർക്ക് എടുക്കാം.
ഇവിടെയും ചെറിയൊരു സ്ക്രാച്ച്. ആ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
എന്താ മോഡൽ എത്രയായിരുന്നു? രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. ഫിനാൻസ് കിട്ടത്തില്ല.
ഇതിന് ഫിനാൻസ് കിട്ടത്തില്ല.
ഫിനാൻസ് ഇല്ല. റെഡി പേയ്മെൻറ്റ് എന്താ വേണേൽ കൊടുക്കും?
റെഡി പേയ്മെൻറ്റ് നമുക്ക് ഫൈനൽ ഒരു മുപ്പത് രൂപയാണെങ്കിൽ കൊടുക്കാം.
മുപ്പത് രൂപ.
പത്ത് മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപ എങ്ങനെയായാലും മാർക്കറ്റിൽ നിലവിലുള്ള വണ്ടിയാണ്.
ഓക്കെ ഓക്കെ ഏകദേശം പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ മാർക്കറ്റിൽ വിലയുള്ള വണ്ടിയാണ്, നമ്മൾ മുപ്പത് രൂപ കൊടുക്കും.
ആ നിങ്ങളുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ ഓക്കെ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് മുപ്പതിനായിരം രൂപയ്ക്ക് ഈ ഒരു സെഡ് എം ആർ.
അത് പ്രത്യേകിച്ച് പറയാം, നമ്മളിവിടെ ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപയാണ്.
അതെ,
അത് നിങ്ങളുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് മാത്രമാണ് ഈ മുപ്പത് രൂപ.
മുപ്പത് രൂപ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് കിട്ടുന്ന ഒരു ഓഫറാണ് മുപ്പതിനായിരം രൂപയ്ക്ക് സെഡ് എം ആർ കൊണ്ടുപോകാം.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തി മൂന്ന് model Yamaha R one five version four, പതിനാലായിരം കിലോമീറ്ററേ മൊത്തം ഓടിയിട്ടുള്ളൂ.
പതിനാലായിരം.
ആ പതിനാലായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
ബേക്ക് ടയർ കുറവുണ്ട്, നമുക്ക് മാറിക്കൊടുക്കാം.
ഓക്കെ. ഫിനാൻസിനാണെങ്കിൽ എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടക്കണം?
ഫസ്റ്റ് നമുക്കൊരു മുപ്പത്തയ്യായിരം രൂപ അടച്ചാൽ ഈ വണ്ടി സ്വന്തമാക്കാം.
ആ
മാർക്കറ്റിൽ എങ്ങനെ പോയാലും ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വിലയുള്ള വണ്ടിയാണ്.
ആ
ഇതിൻ്റെ ഫുൾ പ്രൈസ് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ, ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി നാൽപ്പത്തായിരം രൂപയ്ക്ക് നമ്മൾ.
ഒരു മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഇറക്കാവുന്നതാണ്.
ഓക്കെ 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 അടുത്തത്
അടുത്ത രണ്ടായിരത്തി പത്തൊമ്പത് model R C two hundred A B S വണ്ടിയാണ്.
ആ R C ആ two hundred A B S.
ആ ആ സിംഗിൾ Owner വണ്ടി, ഇരുപത്തെണ്ണായിരം കിലോമീറ്റർ.
Okay. ആ ഓക്കെ.
നിലവിൽ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
നീറ്റ് കണ്ടീഷൻ, ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
ഇതിൻ്റെ ഫുൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം.
എഴുപത്തയ്യായിരം രൂപ.
ഡൗൺ പേയ്മെൻറ്റ് എത്ര അടയ്ക്കേണ്ടി വരും?
ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു അറുപത്തയ്യായിരം രൂപ അടച്ചാൽ ഈ വണ്ടി സ്വന്തമാക്കാം.
കറക്റ്റ്. Okay okay. അടുത്തത് ആർ സി.
അടുത്ത ആർ സി രണ്ടായിരത്തി പതിനഞ്ച് ബി എസ് ത്രീ വണ്ടിയാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ഒരുപാട് എൻക്വയറി വരുന്ന വണ്ടിയാണ്.
അതെ അതെ അതെ.
R C B S three വണ്ടി അങ്ങനെ കിട്ടാനില്ല.
ആ
ഇത് നാൽപ്പതിനായിരം കിലോമീറ്റർ വണ്ടി മൊത്തം ഓടിയിട്ടുണ്ട്.
ആ
നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അഡീഷണൽ ആയിട്ട് ത്രീ നയൻറ്റിയുടെ കിറ്റും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ.
നമുക്ക് ഫൈനൽ ഒരു ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ കിട്ടുവാണെങ്കിൽ കൊടുക്കാം. ഇത് ഫിനാൻസ് അവൈലബിൾ അല്ല.
അല്ല.
കാരണം വേറൊന്നുമല്ല, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി ആയതുകൊണ്ടാണ് ഫിനാൻസ് അവൈലബിൾ അല്ലാത്തത്.
ഓക്കെ ഓക്കെ ഓക്കെ. നല്ല നമ്പർ ഉണ്ടല്ലേ, double six double eight.
ആ double six double eight
Okay. അപ്പം വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ.
അടുത്തത്. ഓക്കെ.
അടുത്ത രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് ബുള്ളറ്റ് ക്ലാസിക് സിഗ്നൽസ് ആണ്.
ആ ഓക്കെ.
ഇത് സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആ
ഇത് നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. മുപ്പത്തേഴായിരം കിലോമീറ്റർ മൊത്തത്തിൽ ഓടിയിട്ടുണ്ട്.
ഓക്കെ.
ഫ്രണ്ട് ടയറ് കാര്യങ്ങൾ ചെയിൻ സോക്കറ്റ് എല്ലാം മാറിയതാണ്.
ആ
നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഇതാണ്. ഈ ടാങ്കിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു ഇതേ ഉള്ളൂ, അതേ ഉള്ളൂ.
കിടക്കുന്നുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ
അല്ലാതെ വേറെ അപാകതകളോ കാര്യങ്ങളായിട്ടില്ല. ബുള്ളറ്റിൽ ഏറ്റവും മാർക്കറ്റുള്ള വണ്ടി കളറാണിത്, സിഗ്നൽസ് എന്ന് പറയും.
ഓക്കെ. സിഗ്നൽ. ആ
ഇതിൻ്റെ ഫുൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം.
ആ ആ മുപ്പത്തയ്യായിരം.
ആ
നമുക്കൊരു ഇരുപത്തയ്യായിരം രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഈ വണ്ടി അടച്ച് ഇറക്കാവുന്നതാണ് ഇറക്കാവുന്നതാണ്
ഇരുപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഈ വണ്ടി കൊണ്ടുപോകാം. ടോട്ടൽ വില വയ്ക്കുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ
ഓക്കെ. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
ഇറക്കാം.
നെക്സ്റ്റ്.
അടുത്ത രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ക്ലാസ് സ്റ്റാൻഡേർഡാണ്.
ആ ഓക്കെ
ഇത് ഫ്രണ്ട് ഡിസ്ക് വരുന്ന എ ബി എസ് വരുന്ന വണ്ടിയാണ്.
ഓക്കെ.
അഡീഷണലായിട്ട് പന്ത്രണ്ടായിരം രൂപയ്ക്ക് അലോയി കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ
ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും, ഒരു പോലീസ് സ്റ്റാൻഡിൽ ഇടുന്ന വണ്ടിയാണ്.
ഓക്കെ. സൂപ്പർ വണ്ടി അല്ലേ? ആ
ടയർ കാര്യങ്ങൾ ഫ്രണ്ട് ടയർ ഉണ്ട്, ബാക്ക് ടയർ ഏകദേശം തീരാറായി വരുന്നത്.
ഓക്കെ.
ഇത് ഫുൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം.
ആ രണ്ടായിരത്തി പത്തൊമ്പത് സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
മോഡല് രണ്ടായിരത്തി ഓക്കെ ഓക്കെ.
ഈ അല അലോയും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് ആ ഒരു വില വരുന്നത്.
ആ ഓക്കെ.
ആ ലാസ്റ്റ് നമുക്കൊരു ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ഡൗൺ പേയ്മെൻറ്റ്
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ
ഡൗൺ പേയ്മെൻറ്റ് ഒരു മുപ്പത് രൂപ നമുക്ക് ഫസ്റ്റ് അടച്ചാൽ ഈ വണ്ടി സ്വന്തമാക്കാം.
ഇറക്കാം. ഓക്കെ. മുപ്പതിനായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്.
അത് അഡീഷണലായിട്ട് അലോയി ഉണ്ട്. പന്ത്രണ്ടായിരം രൂപ അലോയ്ക്ക് വില വരുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. അടുത്തതും അലോയ് തന്നെ ഉണ്ട്.
ആ അടുത്തത് അലോയി വരുന്ന വണ്ടിയാണ്.
ക്ലാസിക്. ആ
രണ്ടായിരത്തി പതിനെട്ട് second owner classic dual disc വരുന്ന വണ്ടിയാണ്.
ആ ആ ഓക്കെ.
അഡീഷണലായിട്ട് എൻജിനും കാര്യങ്ങളെല്ലാം ബ്ലാക്ക് അടിച്ച് അലോയി കാര്യങ്ങളെല്ലാം ചെയ്ത് മഡ്ഗാർഡൊക്കെ ചെയ് കളറ് ബ്ലാക്ക് അടിച്ചെടുത്ത വണ്ടിയാണ്.
ആ ഓക്കെ.
വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് കണ്ടീഷനാണ്.
ആ
ഇതിൻ്റെ ഫുൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
ആ നമുക്കൊരു ഇരുപത്തഞ്ച് രൂപയൊക്കെ ഫസ്റ്റ് അടച്ചാൽ ഈ വണ്ടി സ്വന്തമാക്കാം.
ഓക്കെ. ആ ഇരുപത്തഞ്ച് രൂപ അടച്ചാൽ. ഓക്കെ. അടുത്തത് N S two hundred.
N S ആ എൻ എസ് രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ആ ആ
വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ടയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
പുത്തൻ ടയറല്ലേ?
ആ പുത്തൻ ടയറാണ്.
ആ
കിലോമീറ്റർ വന്നിട്ട് മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ. ആ മുപ്പത്തൊമ്പതിനായിരം kilometre correct showroom service well maintained വണ്ടിയാണ്.
മുപ്പത്തൊൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആ ആ
നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ
ഇതിൻ്റെ ഫുൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം രൂപ. രണ്ടായിരത്തി ഇരുപത് കാർബറേറ്റർ വരുന്ന എ ബി എസ് വരുന്ന വണ്ടിയാണ്.
ആ ആ ഒരു ലക്ഷം രൂപ.
സാധാരണ ഇരുപതിൽ ഇഞ്ചക്ടറാണ് ഇറങ്ങിയിട്ടുള്ളത്.
ആ ഓക്കെ.
കാർബറേറ്റർ വണ്ടിക്കാണ് ഏത് സമയത്തും മാർക്കറ്റ്.
ആ
അങ്ങനെ ലക്കിന് കിട്ടിയൊരു വണ്ടിയാണ് രണ്ടായിരത്തി ഇരുപത് കാർബറേറ്റർ വരുന്ന വണ്ടി.
ഓക്കെ. ആ ഓക്കെ.
നിലവിലെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് കണ്ടീഷൻ. ഒരു ലക്ഷത്തി ഒരു ലക്ഷം രൂപ അതിൻ്റെ ഫുൾ പ്രൈസ് വരുന്നത്.
ആ മുപ്പത് രൂപ അടച്ച് ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി, ബാക്കി എഴുപത് രൂപ ഫിനാൻസ് കിട്ടും അല്ലേ?
നമുക്കൊരു മുപ്പത് രൂപയൊക്കെ ഫസ്റ്റ് അടച്ചാൽ ഈ വണ്ടി ആ
ഓക്കെ. അടുത്തത് ഡ്യൂക്ക്.
പിന്നെ അതും ഇതേ കണക്ക് രണ്ടായിരത്തി പതിനഞ്ച് പതിനാല് മോഡൽ B S three R Duke three ninety.
ആ Duke three ninety.
ആ ഇപ്പോഴത്തെ ചീറ്റപ്പുലി ബി എസ് ത്രീ വണ്ടിയാണ്.
ആ അതെ അതെ, ഇപ്പോഴും എപ്പോഴും.
കിട്ടാനില്ല വണ്ടി, ആ കിട്ടാനില്ലാത്തൊരു വണ്ടിയാണ്.
ആ ആ
അതും സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആ
നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
ഇത് ഫിനാൻസ് നമുക്ക് കിട്ടത്തില്ല.
കിട്ടത്തില്ല. ഓക്കെ.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഫൈനൽ വില.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഫൈനൽ വില
ഒന്ന് മുപ്പത് ഒന്ന് നാൽപ്പതൊക്കെ വണ്ടി വിൽക്കുന്നുണ്ട്.
ഉണ്ട്. ആ
നമ്മുടെ ഇവിടുത്തെ വില ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
റെഡി പേയ്മെൻറ്റിന് വാങ്ങേണ്ടി വരും.
B S three R Duke three ninety ആണേ.
ആ റെഡി പേയ്മെൻറ്റിന് വാങ്ങേണ്ടി വരും. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അടുത്ത് എം ഡി.
അടുത്ത രണ്ടായിരത്തി ഇരുപത്തൊ ഇരുപത്തൊന്ന് model Yamaha M D version one single ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആ ആ okay. ആ
പതിനേഴായിരം കിലോമീറ്റർ മൊത്തം ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
ഇതിൻ്റെ ഫുൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
ആ ഇരുപത്തയ്യായിരം. ഫ്രണ്ട് പുത്തൻ ടയറാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
ഇത് നമുക്കൊരു ഫൈനൽ ഒരു ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് എടുക്കാം. ഫസ്റ്റ് ഒരു ഇരുപത്തഞ്ച് രൂപയ്ക്ക് അടച്ചാൽ ഈ വണ്ടി സ്വന്തമാക്കാം.
കൊടുക്കാം. ഓക്കെ. അടുത്തത് വി ഫോർ.
അടുത്ത വി ഫോർ രണ്ട രണ്ടാ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model Yamaha R one five version four.
ആ പുത്തൻ ടയർ. ആ ആ
ഈ വണ്ടി ഏകദേശം ഒന്നര ലക്ഷം രൂപ മാർക്കറ്റുള്ള വണ്ടിയാണ്.
ഓക്കെ.
നമ്മളിതൊക്കെ ഓഫർ പ്രൈസിൽ കൊടുക്കാൻ വെച്ചേക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് ഇതിൻ്റെ വില.
ആ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം.
മുപ്പത്തയ്യായിരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വി ഫോർ.
ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വി ത്രീ വി ത്രീക്ക് പോലും ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയൊക്കെ ചോദിക്കുന്നവരുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
മാർക്കറ്റിൽ ഇത്രയും വിലയുണ്ട്, ചോദിക്കുന്നില്ല, മാർക്കറ്റിൽ വിലയുണ്ട്.
ആ
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വി ഫോർ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് വേറെ എങ്ങും കിട്ടത്തില്ല ഈ ഒരു വിലയ്ക്ക്.
ആ വേറെ എങ്ങും കിട്ടത്തില്ല, അത് കൺഫേം, നൂറ് ശതമാനം കൺഫേം. അതും ആ ഇരുപത്തി മൂന്ന് വി ത്രീ വി ഫോർ ഒന്നും എങ്ങും കിട്ടത്തില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ രണ്ട് പുത്തൻ ടയർ കിടപ്പുണ്ട്.
ഇത് നമുക്ക് ആ രണ്ട് പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. കെ എൽ സീറോ വൺ രജിസ്ട്രേഷനാണ്.
ഓക്കെ,
ഇതും പതിനയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. ഡൗൺ പേയ്മെൻറ്റ്
പതിനയ്യായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആ
നമുക്ക് ഫൈനൽ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ എടുക്കാം.
ആ ഇരുപത്തഞ്ച് രൂപ അടച്ചാൽ മതി.
ഫസ്റ്റ് നമുക്ക് ഇരുപത്തഞ്ച് രൂപ അടച്ചാൽ മതി. ആ
ഓക്കെ. അതിനുശേഷമുള്ളത് ആർ എസ്.
ആർ എസ് അത് രണ്ടായിരത്തി പത്തൊമ്പത് model R S two hundred single owner വണ്ടിയാണ്.
ആ okay. ആ
നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
അത്യാവശ്യം നീറ്റ് കണ്ടീഷനാണ്. ഈ ഇൻഡിക്കേറ്ററിന് ചെറിയൊരു ഡാമേജ് ഉണ്ട് കേട്ടോ. അത്
ആ ഇൻഡിക്കേറ്ററിൻ്റെ അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല, ചെറിയ.
അല്ല ചെറിയതല്ലേ. നിലവിലല്ല, വണ്ടിക്ക് വേറെ അഡീഷണൽ ആയിട്ട് അണ്ടർബെല്ലി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇത് സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ഇതിൻ്റെ ഫുൾ പ്രൈസിന് ഒരു ലക്ഷത്തി അയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി അയ്യായിരം
ആ നമുക്കൊരു ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി സ്വന്തമാക്കാം.
ഫിനാൻസിൽ കൊണ്ടുപോകാം അല്ലേ? Okay okay. അതിനുശേഷം അകത്തോട്ട് നോക്കുവാണെങ്കിൽ ഇരിക്കുന്നത് മൊത്തം ബുള്ളറ്റാണ് കൂടുതലും.
ആ ബുള്ളറ്റ്
രണ്ട് വി ഫോർ ഇരിപ്പുണ്ട്, പിന്നുള്ളതെല്ലാം ബുള്ളറ്റ് ഐറ്റംസ് ആണ്.
ആ ആ ബുള്ളറ്റാണ്.
ബുള്ളറ്റ് ഐറ്റംസ് ഇഷ്ടം പോലെയാണ് ഇരിക്കുന്നത്. ബുള്ളറ്റുകളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ മാക്സിമം ഫുള്ള് കണ്ടു.
എത്ര വണ്ടി? ഇരുപത്തഞ്ച് വണ്ടിയോളം ഇരിപ്പുണ്ടല്ലേ?
ബുള്ളറ്റ് പത്ത് ഇരുപത്തേഴ് വണ്ടികൾ നമ്മളിരിപ്പുണ്ട്.
അപ്പോൾ ഇവിടുന്ന് ഈ വി ഫോറിൽ തുടങ്ങാം നമുക്ക്.
ഇത് കണക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് വി ഫോർ ആണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആ
ഇരുപത്തേഴായിരം കിലോമീറ്റർ വണ്ടി മൊത്തം ഓടിയിട്ടുണ്ട്.
ഓക്കെ.
ആ ഫ്രണ്ട് ടയർ പുതിയതാണ്, ബേക്ക് ടയർ ആവറേജേ ഉള്ളൂ.
ആ
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, പതിനേഴായിരം പതിനേഴായിരം കിലോമീറ്ററാണ് വണ്ടി മൊത്തം ഓടിയിട്ടുള്ളത്.
ആ ഓക്കെ.
ഇതിൻ്റെ ഫുൾ പ്രൈസും ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം.
മുപ്പത്തയ്യായിരം നമ്മൾ ആ വണ്ടി ആ ഓഫർ കൊടുത്ത കണക്ക് ഇതും കൊടുക്കുവാണ്.
ഓക്കെ ഓക്കെ.
ആ ഇതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് പറഞ്ഞാൽ വെറും ഇരുപത്തയ്യായിരം രൂപ.
ഇരുപത്തയ്യായിരം രൂപ.
ഇരുപത്തയ്യായിരം രൂപ.
ഇരുപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വി ഫോർ ആണ്. വീണ്ടും ഇത് വി ത്രീ അല്ലേ? വി ത്രീ.
അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്, ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിലുള്ള R one five V three.
ആ V three. Okay.
മാർക്കറ്റിൽ ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയോളം മാർക്കറ്റിൽ വിലയുള്ള വണ്ടിയാണ്.
വിലയുള്ള വണ്ടിയാണ്.
നമ്മളിവിടെ കൊടുക്കുന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക്.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം.
ഫസ്റ്റ് വെറും ഇരുപതിനായിരം രൂപ അടച്ചാൽ ഈ വണ്ടി നമുക്ക് സ്വന്തമാക്കാം.
കൊണ്ടുപോകാം, അല്ലേ? സ്വന്തമാക്കാം.
ഒറ്റ സ്ക്രാച്ച് പോലും ഇല്ല, ഒരു സാധനം പോലും റീപ്ലേസ് ചെയ്തിട്ടില്ല.
നല്ല പുത്തൻ പോലെ ഇരിക്കുന്ന വണ്ടി അല്ലേ?
ആ നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി, ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
Okay okay. അപ്പോൾ വി ത്രീ വി ഫോർ ഒക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അതിനുശേഷമുള്ളത് എലക്ട്ര അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്റ്റാൻഡേർഡ് ഇ എസ്, മുപ്പത്തേഴായിരം കിലോമീറ്റർ.
ആ എലക്ട്ര അല്ലേ?
ആ ജസ്റ്റ് ഇലക്ട്രോ എന്ന് പറഞ്ഞാൽ ഇ എസ് എന്നാണ്, ഇലക്ട്രിക് സ്റ്റാർട്ട്. അത് ചുരുക്കി ഇ എസ് എന്ന് പറയുന്നത് അത്രയേ അത്രയേ ഉള്ളൂ.
ആ okay. E S. Okay okay.
രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ വണ്ടി, മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ
ഇതിൻ്റെ ഫുൾ പ്രൈസ് ഒരു ലക്ഷത്തി പതിനായിരം രൂപ.
ഒരു ലക്ഷത്തി പതിനായിരം രൂപ.
ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് സെൽഫുള്ള സ്റ്റാൻഡേർഡ്.
ആ ഒരു ലക്ഷത്തി പതിനായിരം രൂപയൊക്കെ സെൽഫുള്ള വണ്ടിയാണ്. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഫിനാൻസിനാണെങ്കിൽ എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടക്കണം?
നമുക്കൊരു ഇരുപത്തഞ്ച് രൂപയൊക്കെ അടച്ചാൽ ഈ വണ്ടി സ്വന്തമാക്കാം.
ഇരുപത്തഞ്ച് രൂപ അടച്ചാൽ സ്വന്തമാക്കാം. കെ എൽ പതിനാറ് ആറ്റിങ്ങിലാണോ?
ആറ്റിങ്ങൽ.
ഓക്കെ. അതിനുശേഷമുള്ളത് ക്ലാസിക്.
അടുത്ത രണ്ടായിരത്തി പതിനെട്ട് മോഡൽ റെഡ് ചിഡ് classic three fifty single ഓണർഷിപ്പിലുള്ള, ഇത് സോറി സെക്കൻഡ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
okay. ആ സെക്കൻഡ് ഓണർഷിപ്പ്.
മുപ്പത്തൊന്നായിരം കിലോമീറ്റർ വണ്ടി മൊത്തം ഓടിയിട്ടുണ്ട്.
ആ
നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല.
ആ
ഇത് നമുക്കൊരു ഫൈനൽ ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
നമുക്കൊരു ഡൗൺ ഒരു പതിനഞ്ച് രൂപയ്ക്ക് അടച്ചാലും മതി.
ഡൗൺ പേയ്മെൻറ്റ് പതിനഞ്ച് രൂപ അടച്ചാൽ മതി. Okay okay. അതിനുശേഷം
അടുത്ത അടുത്ത രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഗൺമെറ്റൽ ഗ്രേ സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആ ഓക്കെ. ആ
നിലവിലെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ.
നമുക്കൊരു ഒന്ന് ഇരുപതിന് ഫൈനൽ കൊടുക്കാം. ആ ഒരു പതിനഞ്ച് രൂപയ്ക്ക് അടച്ചാൽ ഫിനാൻസിന് കൊടുക്കാം.
ഒന്ന് രൂപ കൊടുക്കാം. ഫിനാൻസിനും കൊണ്ടുപോകാം. Okay okay. നമുക്ക് ഏതൊക്കെ ഫിനാൻസ് ഉള്ളത്?
നമുക്ക് മാക്സ് വാല്യൂ ഉണ്ട്, വീൽസ് ഉണ്ട്, ടെർബോ ഉണ്ട്, അലങ്കരയുണ്ട്, അങ്ങനെ കുറേ ഫിനാൻസും ഉണ്ട്.
ആ ആ ഓക്കെ. കസ്റ്റമർ ഏതാണെന്ന് വെച്ചാൽ അവർക്ക്
ആ ട്രാ നമ്മൾ പ്രൊഫൈൽ നോക്കിയിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കൊടുക്കും. അപ്പോൾ കസ്റ്റമർക്ക് വന്നാൽ നമ്മൾ എങ്ങനെയുള്ള ഒരു വണ്ടി കൊടുക്കും.
ഓക്കെ കൊടുക്കാം.
ആ ഫിനാൻസ് ഇഷ്യൂ ഉള്ള കാര്യം നമ്മൾ റെഡിയാക്കി കൊടുക്കും.
ഓക്കെ. അടുത്തത്
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ gunmetal grey second owner വണ്ടി.
റെഡിയായി കൊടുക്കാം. ആ ആ
നിലവിലെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
ഇതിൻ്റെ ഫുൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയാണ്. ഇരുപത്താറായിരം കിലോമീറ്ററാണ് വണ്ടി മൊത്തം ഓടിയിട്ടുള്ളത്.
ഓക്കെ.
ആ ഇതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തയ്യായിരം രൂപയാണ്.
നാൽപ്പത്തയ്യായിരം.
നാൽപ്പത്തയ്യായിരം.
ഓക്കെ. അതിന് ശേഷമുള്ളത് ഗൺമറ്റിൽ തന്നെ.
ഇതും അതേ കണക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഗൺമെറ്റൽ ഗ്രേ സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി.
ആ
നിലവിലെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
മുപ്പത്തിരണ്ടായിരം kilometre, K L twenty four Q വണ്ടിയാണ്. ഇവിടെ നമ്മുടെ അടുത്ത് തന്നെയുള്ള വണ്ടിയാണ് കേട്ടോ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്.
okay ഓക്കെ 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 ഓക്കെ. ആ
വേറെ കാര്യം കംപ്ലൈൻറ്റ് നിലവിലെ കാര്യങ്ങളൊന്നുമില്ല. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഫസ്റ്റ് പതിനഞ്ച് രൂപ. ഈ വണ്ടിയൊക്കെ ഏകദേശം ഒന്ന് മുപ്പതോളം മാർക്കറ്റ് ഉണ്ട് നിലവിലിപ്പോൾ.
ഉണ്ടല്ലേ? പതിനഞ്ച് രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ നാല് വണ്ടി ഇരിപ്പുണ്ട് ഇപ്പോൾ നിലവിൽ കണ്ടതിൽ.
ആ കണ്ടത് തന്നെ ഇപ്പം തന്നെ നാല് വണ്ടിയായി.
നാല് വണ്ടി പതിനയ്യായിരം രൂപ. അടുത്തത്.
അടുത്ത രണ്ടായിരത്തി ഇരുപത് മോഡൽ സ്റ്റാൻഡേർഡ് ഇ എസ്.
ആ
നിലവിലെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. കെ എൽ സീറോ വൺ ആണ്. ഇരുപത്തി ആ ഇരുപത്തെണ്ണായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
നല്ല വൃത്തി വണ്ടി. ആ
ഇതിൻ്റെ ഫുൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
ഓക്കെ,
ഒന്ന് അമ്പത് ഒന്ന് അമ്പത്തഞ്ചൊക്കെ നിലവിൽ മാർക്കറ്റ് ഉണ്ട്.
ഉണ്ട്.
ആ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്.
ആ
ഇത് നമുക്ക് ഫസ്റ്റ് ഒരു മുപ്പത് രൂപയ്ക്ക് അടച്ചാൽ ഈ വണ്ടി സ്വന്തമാക്കാവുന്നതാണ്.
ഓക്കെ ഓക്കെ, മുപ്പതിനായിരം രൂപ അടച്ചാൽ കൊണ്ടുപോകാം. ഓക്കെ, അതിന് ശേഷം
അടുത്ത രണ്ടായിരത്തി ഇരുപത് മോഡൽ ഇരുപത് മോഡൽ റെഡ് റെഡ് ക്ലാസിക് സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി.
ആ ആ
ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഇരുപത്തിരണ്ടായിരം.
ആ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ എൻ ഒരു എൻ ആർ ഐയുടെ ഇരുന്ന വണ്ടിയാണ്.
ഓക്കെ,
ഡുവൽ ഡിസ്കും അല്ല സിംഗിൾ ഇത് സിംഗിൾ ഡിസ്കും എ ബി എസും വരുന്ന വണ്ടിയാണ്.
ഫ്രണ്ട് ഡിസ്ക്. ആ ഓക്കെ,
ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഇതിൻ്റെ ഫുൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ.
ആ
നമുക്കൊരു ഫസ്റ്റ് ഒരു നാൽപ്പത് രൂപയ്ക്ക് അടച്ചാൽ ഈ വണ്ടി സ്വന്തമാക്കാം.
കൊണ്ടുപോകാം. ഓക്കെ ഓക്കെ, ഇത് മൂടി വെച്ച് ഇന്ന് ഡെലിവറി ഉള്ളതാണ്.
ആയിരത്തി നിന്ന് ഡെലിവറി ഉള്ള രണ്ടായിരത്തി പതിനെട്ട് model R C two hundred
ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് model R C two hundred ഇന്ന് ഡെലിവറി ഉള്ള വണ്ടിയാണ്.
R C two hundred ആണ്. ആ സെയിലായി.
കസ്റ്റമർ എവിടെ ഉള്ളതാണ്?
കസ്റ്റമർ ഇവിടെ ചടയങ്ങളിൽ തന്നെയുള്ള കസ്റ്റമറാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, നല്ല നല്ല വണ്ടി അല്ലേ?
അപ്പോൾ ഇന്ന് ഡെലിവറി ചെയ്യുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, ഒന്നമ്പതിന് കൊടുത്ത്.
നല്ല ക്വാളിറ്റി. ഒന്നമ്പതിനോട്. ഓക്കെ ഓക്കെ, അപ്പം നമ്മുടെ ആ ഓ സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയായിരുന്നു.
ഓക്കെ, അടുത്തത് അടുത്തതും ഗൺമെറ്റൽ തന്നെ.
ആ അടുത്ത രണ്ടായിരത്തി
ആ
പതിനെട്ട് മോഡൽ സെക്കൻഡ് ഓണർ ഗവൺമെൻറ്റിൻ്റെ.
ആ ആ
നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇരുപത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി മൊത്തം ഓടിയിട്ടുണ്ട്.
ഓക്കെ,
ടയർ കാര്യങ്ങളെല്ലാം പുതിയത് മാറിയിട്ടുണ്ട്.
ആ
ഇത് ഒരു സ്ക്രാച്ച് പോലും ഈ ഈ ഒരു സ്ക്രാച്ച് ഒഴിച്ച് വേറെ അപാകതകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഈ ഒരു സ്ക്രാച്ച് ഉണ്ട്.
ബാക്കി എല്ലാം കമ്പനി പെയിൻ്റാണ്.
ഓക്കെ
ആ ബോഡി ഷേപ്പായാലും ഒറ്റ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്രയും നീറ്റ് വണ്ടിയാണ്.
ഓക്കെ, ആ
രണ്ട് ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഓക്കെ,
ഇതിൻ്റെ പ്രൈസും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം.
ആ പതിനഞ്ച് രൂപ.
എത്ര രൂപ അടക്കണം? പതിനഞ്ച് രൂപ.
അപ്പോൾ നമുക്ക് നാല് അഞ്ചാമത്തെ വണ്ടിയാണിത്.
അഞ്ചാമത്തെ വണ്ടി. ഓക്കെ ഓക്കെ, അടുത്തത്.
അടുത്ത ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്
ആ
സ്റ്റാൻഡേർഡ്
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി. കിലോമീറ്റർ നോക്കണം, മുപ്പത്താറായിരം കിലോമീറ്റർ.
ഓക്കെ,
നിലവിലെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം കാര്യം വൃത്തി കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
മുപ്പത്താറായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. നീറ്റ് കണ്ടീഷനാണ്.
ഓക്കെ
അവിടെ സൈലൻസറിൻ്റെ ഇത് സൗണ്ടിന് വേണ്ടി ഇവിടെ ശകലം പൊട്ടിച്ച് രണ്ടാമത് റീബിൽഡ് ചെയ്തേക്കുന്നതാണ്.
ഓക്കെ ഓക്കെ, റെഡി. ഇപ്പം നോർമൽ സൗണ്ടാ?
ഏ
നോർമൽ സൗണ്ടാ അതാ?
അല്ലല്ല, കുറച്ചും കൂടെ സൗണ്ട് ഉണ്ട് സൗണ്ട് ഉണ്ട്.
സൗണ്ട് ഉണ്ടല്ലേ? ഓക്കെ
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ഓക്കെ,
ഇതിൻ്റെ ഫുൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ.
ഒരു ലക്ഷത്തി പതിനായിരം Down payment
ഒരു ലക്ഷത്തി പതിനായിരം രൂപ. down payment നമുക്കൊരു ഇരുപത്തഞ്ച് രൂപയ്ക്ക് അടച്ച് ഇറക്കാം.
ഇരുപത്തയ്യായിരം രൂപ അടച്ചിറക്കാം. അടുത്തത് ഗൺമെറ്റൽ തന്നെ. ഗൺമെറ്റൽ ഒരുപാട് ഇരിപ്പുണ്ടല്ലേ?
അടുത്ത രണ്ടാ അതും വേണമെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി, മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മൊത്തം ഓടിയിട്ടുണ്ട്.
ആ
അഡീഷണൽ എഞ്ചിൻ ബഫിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ
ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
സൈലൻസർ അല്ലേ?
ആ ഇതിൻ്റെ വിലയും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ആ
നമുക്കൊരു ഫസ്റ്റ് ഒരു പതിനഞ്ച് രൂപയൊക്കെ അടച്ച്
ഇറക്കാം അല്ലേ? പതിനഞ്ച് രൂപയ്ക്ക് ഇറക്കാൻ പറ്റിയ ആറ് വണ്ടിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.
ആറ് വണ്ടിയായി പതിനഞ്ച് രൂപയ്ക്ക് ഇറക്കാൻ പറ്റിയ.
ഓക്കെ. ആ
അടുത്ത രണ്ടായിരത്തി ഇരുപ ഇരുപത്തൊന്ന് മോഡല് ഇരുപത്തൊന്ന് മോഡലാണ്.
ആ
നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൻ്റെ ഫുൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
ഒന്ന് നാൽപ്പത്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സ്റ്റാൻഡേർഡാണ്.
ഓക്കെ.
ഫ്രണ്ട് പുത്തൻ ടയർ, നമ്മളെടുത്തിട്ട് ടയറാണ്.
പുത്തൻ ടയർ കിടപ്പുണ്ട്.
ആ നിലവിൽ കംപ്ലൈൻറ്റോ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൻ്റെ ഫുൾ പ്രൈസ് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
ആ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
നാൽപ്പതിനായിരം രൂപ ഫസ്റ്റ് ഫസ്റ്റ് അടച്ചാൽ നമുക്ക് വണ്ടി ആ അല്ല ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതിൽ മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ? നല്ല നല്ല ക്വാളിറ്റി വണ്ടി.
നമ്മൾ ആ പറഞ്ഞ കണക്ക് തന്നെ വണ്ടിയാണ്, അത്രയും ക്വാളിറ്റി ഉണ്ട്.
അതെ അതെ. ഓക്കെ
എഞ്ചിന് ബഫിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അടുത്തത്
അടുത്ത രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്റ്റാൻഡേർഡ് ജി എസ്, ഇതും സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആ ആ
ഇതിൻ്റെ ഫുൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി പതിനയ്യായിരം. ആ
ആ ഫസ്റ്റ് നമുക്കൊരു പതിനഞ്ച് രൂപയ്ക്ക് അടച്ചു ഇറക്കാം.
ആ
അഡീഷണൽ ആയിട്ട് ടയറ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അടുത്തത്
അടുത്ത രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്റ്റാൻഡേർഡ് ജി എസ് same തന്നെ.
ആ സെയിം തന്നെ, രണ്ട് സെയിമാണ്.
ആ ഇതിന് എ ബി എസും കൂടെ വരും കേട്ടോ.
എ ബി എസ് വരും, അതിന് എ ബി എസ് ഇല്ല.
ഇതിന് എ ബി എസ് വരത്തില്ല.
ഓക്കെ.
ഇത് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നീറ്റ് കണ്ടീഷനാണ്.
ആ
നമുക്കത് അതൊരു ഒന്ന് പത്തിന് ഫൈനൽ കൊടുക്കാം.
ഒരു ലക്ഷത്തി പതിനായിരം രൂപ.
ആ down payment നമുക്കൊരു ഇരുപത്തഞ്ച് രൂപയൊക്കെ അടച്ചാൽ അത് സ്വന്തമാക്കാം.
down payment ഇരുപത്തഞ്ച് രൂപ അല്ലേ? Okay okay. വീണ്ടും കുറേ വണ്ടികളുടെ ഇരിപ്പുണ്ട്. ഇത്രയധികം വണ്ടികളാണ് ഇരിക്കുന്നത്. അതിൽ ജാവയുണ്ട്, തണ്ടർബേർഡ് ഉണ്ട്.
ആ ജാവയിൽ നിന്ന് തുടങ്ങാം.
എവിടെ നിന്ന് തുടങ്ങുന്നത്? ഇവിടുന്ന് ജാവയെന്നോ? ജാവ. ഓക്കെ, ജാവ പെറാക്ക.
ജാവ പെറാക്ക്
ഓക്കെ, ജാവ പെറാക്കാണ് ഇരിക്കുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
രണ്ടായിരത്തി ഇരുപത് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ ഓടിയ എണ്ണായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ
എണ്ണായിരം Kilometre Metre
എണ്ണായിരം kilo. okay okay. എണ്ണായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ജാവ പെറാക്കാണ്.
പെറാക്ക് എണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പത് kilometre.
Okay okay. Single ownership അല്ലേ?
മാർക്കറ്റിൽ ഏകദേശം ഒന്നര ലക്ഷം രൂപയോളം മാർക്കറ്റുള്ള വണ്ടിയാണ്.
ആ
പിന്നെ അതിനകത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്, ജാവയുടെ പ്രശ്നം വെച്ചാൽ സിംഗിൾ സീറ്റാണ് വരുന്നത്.
ആ ഓക്കെ.
ആ ഒരു ബുദ്ധിമുട്ട് കാരണം ഒരു എടുക്കാത്ത കുറേ ആൾക്കാരുണ്ട്.
ഓ ശരി. ആ
അതിനൊരു സൊല്യൂഷനായിട്ട് അഡീഷണൽ സീറ്റും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
സീറ്റ് ഡബിള്. ഓ ഓക്കെ ഓക്കെ. അപ്പോൾ രണ്ടുപേർക്ക് പോവാം.
രണ്ടുപേർക്ക് സുഖമായിട്ട് പോവാം.
ഓക്കെ, രണ്ടുപേർക്ക് സുഖമായിട്ട് പോവാം.
രണ്ടായിരത്തി ഇരുപത് മോഡൽ സെക്കൻഡ് ഓണർ എണ്ണായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ
മാർക്കറ്റിൽ ഒന്നര ലക്ഷം രൂപയോളം മാർക്കറ്റുള്ള വണ്ടിയാണ്. നമ്മളിവിടെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
ആ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
ഫിനാൻസിനാണെങ്കിൽ
ഫിനാൻസ് ആണെങ്കിൽ നമുക്കൊരു മുപ്പത് രൂപയൊക്കെ അടച്ചാൽ ഈ വണ്ടി സ്വന്തമാക്കാം.
മുപ്പത് രൂപ അടച്ച് നോക്കാം. Okay okay. അടുത്തത് തണ്ടർബേഡ്
ഇറങ്ങിയ സമയത്ത് നല്ല വിലയാണ്, മൂന്ന് ലക്ഷം രൂപ മേളിൽ വിലയുള്ള വണ്ടിയായിരുന്നു.
വണ്ടിയായിരുന്നു അല്ലേ? ഓക്കെ. അടുത്തത് തണ്ടർബേഡ് എക്സ്.
അടുത്ത തണ്ടർബേഡ് എക്സ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ
ആ
എക്സ് ആണ്.
ഓക്കെ,
സാധാ തണ്ടർബേർഡ് അല്ല, ഡുവൽ സ്ക്രീൻ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
Dual disc.
Single owner single ഓണർഷിപ്പുള്ള വണ്ടിയാണ്. അമ്പതിനായിരം കിലോമീറ്റർ മൊത്തം ഓടിയിട്ടുണ്ട്.
ആ
നിലവിലെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നീറ്റ് കണ്ടീഷനാണ്.
ആ
ഇതിൻ്റെ ഫുൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റയ്യായിരം രൂപയാണ്.
തൊണ്ണൂറ്റയ്യായിരം.
തൊണ്ണൂറ്റയ്യായിരം രൂപ.
ഓക്കെ ഓക്കെ,
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ തണ്ടർബേർഡ് എക്സ് തൊണ്ണൂറ്റയ്യായിരം രൂപ. പതിനയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി സ്വന്തമാക്കാം,
പതിനയ്യായിരം പതിനയ്യായിരം രൂപ കൊണ്ട് സ്വന്തമാക്കാൻ പറ്റിയ വണ്ടിയാണ്.
തണ്ടർബേർഡ് എക്സ്.
ടോട്ടൽ വില തൊണ്ണൂറ്റി അയ്യായിരം രൂപ ചോദിക്കുന്നു. അടുത്തത്.
അടുത്ത രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഒനിക്സ് സ്റ്റാൻഡേർഡ് front disc A B S വരുന്ന വണ്ടി.
ആ ആ ഓക്കെ
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ മൊത്തത്തിൽ ഓടിയിട്ടുള്ളൂ.
ഓക്കെ
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, ഹൈ ക്വാളിറ്റിയാണ്.
ഓക്കെ,
ഇതിൻ്റെ ഫുൾ പ്രൈസ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ഒന്ന് ഇരുപത്.
ആ നമുക്കൊരു മുപ്പത് രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഈ വണ്ടി സ്വന്തമാക്കാം സ്വന്തമാക്കാം.
ആ മുപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ സ്വന്തമാക്കാം. ഓക്കെ ഓക്കെ, അടുത്തത്.
അടുത്ത അതേ കണക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്റ്റാൻഡേർഡ് ഒണിക്സ് ഗ്രേ എന്ന് പറയും.
ആ
ഇത് ഒണിക്സ് ബ്ലാക്ക്, അത് ഒണിക്സ് ഗ്രേ, ആ ഒരു വ്യത്യാസമുണ്ട്.
ഓക്കെ ഓക്കെ,
ഇരുപത്തിയേഴായിരം കിലോമീറ്റർ അത് ഓടിയിട്ടുള്ളൂ.
ആ
അതും ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, നീറ്റ് കണ്ടീഷൻ, എ ബി എസ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ആ ആ
അതിൻ്റെ ഫുൾ പ്രൈസും ഈ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ആ
നമുക്കൊരു ഫസ്റ്റ് ഒരു ഒരു മുപ്പത് രൂപയൊക്കെ അടച്ചാൽ അത് സ്വന്തമാക്കാം.
മുപ്പത് രൂപ അടച്ചാൽ സ്വന്തമാക്കാം. ഓക്കെ, അടുത്തത്.
അടുത്ത കണക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ഇതേ same model A B S വരുന്ന ഒണിക്സ് ബ്ലാക്ക്, നാൽപ്പതിനായിരം കിലോമീറ്റർ വണ്ടി മൊത്തം ഓടിയിട്ടുണ്ട്.
ആ ബ്ലാക്ക്. ഓക്കെ, ആ
ഇത് നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇട്ടില്ല. അഡീഷണൽ ആയിട്ട് ഇത് മൽക്കാടൊക്കെ മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ, ആ കട്ട്.
സാധാ നോർമൽ മൽക്കാടല്ല, അഡീഷണൽ ആയിട്ട് മൽക്കാട് മോഡിഫിക്കേഷൻ ഇതിനകത്ത് ബൂട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ചില എക്സ്ട്രാ വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ആ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടി സ്റ്റാൻഡേർഡ്.
ആ ആ
നിലവിലെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി പതിനേഴായിരം രൂപ.
ഒരു ലക്ഷത്തി പതിനേഴ്.
പതിനേഴായിരം രൂപ.
ആ എത്ര അടയ്ക്കണം?
നമുക്ക് നമുക്കൊരു ഇരുപത്തേഴ് രൂപയൊക്കെ അടച്ചാൽ ഈ വണ്ടി സ്വന്തമാക്കാം.
ഒന്ന് നോക്കാം അല്ലേ? ഓക്കെ ഓക്കെ, അപ്പം ഇതൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കാം. എല്ലാം നല്ല ക്വാളിറ്റി നല്ല വണ്ടി അല്ലേ?
ആ
നല്ല വൃത്തി വണ്ടി, സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള വൃത്തി വണ്ടികളാണ് എല്ലാം ഇരിക്കുന്നത്.
ഒന്നുമില്ല. അടുത്ത ഇതും ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല് കാർബറേറ്റർ വരുന്ന സ്റ്റാൻഡേർഡ്.
കാർബറേറ്റർ വരുന്ന.
കാർബറേറ്റർ വരുന്ന സ്റ്റാൻഡേർഡ് പ്രത്യേകം എടുത്ത് പറയണം, കാരണം ഇരുപതിൽ കാർബറേറ്റർ വണ്ടി ഇല്ല, റെയറായിട്ടേ ഇറങ്ങിയിട്ടുള്ളൂ.
ആ ഇല്ല ഉള്ളൂ അല്ലേ?
അത് കിട്ടുന്നത് ലക്കാണ്, കാരണം മോഡലും കിട്ടും കാർബറേറ്ററും കിട്ടുവാണ്.
ഓക്കെ, അതെ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ സ്റ്റാൻഡേർഡ്, ഇരുപത്തയ്യായിരം കിലോമീറ്റർ വണ്ടി മൊത്തം ഓടിയിട്ടുള്ളൂ. നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്. ഇതിൻ്റെ ഫുൾ പ്രൈസ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
ആ
നമുക്കൊരു ഫസ്റ്റ് ഒരു മുപ്പത് രൂപയൊക്കെ അടച്ചാൽ ഈ വണ്ടി സ്വന്തമാക്കാവുന്നതാണ്.
കൊണ്ടുപോകാം. ഓക്കെ, മുപ്പത് രൂപ അടച്ചാൽ ഡൗൺ പേയ്മെൻറ്റ് മുപ്പത് രൂപ അടച്ചാൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. അടുത്തത് സ്റ്റാൻഡേർഡ്.
അടുത്ത സ്റ്റാൻഡേർഡ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സ്റ്റാൻഡേർഡ്, മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ,
ആ ടയറ് അത്യാവശ്യം ഓടാനുണ്ടെന്നേ ഉള്ളൂ.
ആ
പക്ഷേ വേറെ വണ്ടിക്ക് അപാകതകളോ കാര്യങ്ങളോ ഒന്നുമില്ല, നീറ്റ് കണ്ടീഷനാണ്.
ഓക്കെ, ആ
ക്രാങ്ക് വെയിറ്റ് കൂട്ടിയ വണ്ടി കേട്ടോ.
ഓക്കെ ഓക്കെ,
അഡീഷണലായിട്ട് ക്രാങ്ക് വെയിറ്റ് കാര്യങ്ങൾ കാലിട്ട് കൊടുത്താൽ മതി.
ആ ഹാ ഓക്കെ,
ക്രാങ്ക് വെയിറ്റ് കൂട്ടിയ വണ്ടിയാണ്. ഇതിൻ്റെ ഫുൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റയ്യായിരം രൂപയാണ്.
തൊണ്ണൂറ്റി അയ്യായിരം രൂപ.
തൊണ്ണൂറ്റയ്യായിരം രൂപ.
ആ
ഇത് നമുക്കൊരു മുപ്പത് രൂപയൊക്കെ അടച്ചാൽ, ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ നമുക്ക് സ്വന്തമാക്കാം.
ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ. ഓക്കെ ഓക്കെ, തൊണ്ണൂറ്റി തൊണ്ണൂറ്റയ്യായിരം തൊണ്ണൂറ്റയ്യായിരം രൂപ ചോദിക്കുന്ന വണ്ടിയാണ് സ്റ്റാൻഡേർഡ്.
തൊണ്ണൂറ്റയ്യായിരം രൂപ.
വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഫിനാൻസിനാണെങ്കിൽ മുപ്പതിനായിരം രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
ആ അടുത്ത രണ്ടായിരത്തി ഇരുപത് മോഡല് പതിനയ്യായിരം കിലോമീറ്റർ ഓടിയ പൾസർ വൺ ഫിഫ്റ്റി.
അടുത്തത് പൾസർ വൺ ഫിഫ്റ്റി. ആ
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി. അത് ഡുവൽ സീറ്റും വരും, ഡുവൽ ഡിസ്കും വരും. പൾസർ ഫിഫ്റ്റി വൺ സിംഗിൾ സീറ്റാണ് സാധാരണ.
അതെ,
ഇത് dual seat, dual disc, dual A B S, dual channel A B S.
one അത് വൺ Eighty പോലെ തന്നെ ഇരിക്കുന്നല്ലേ?
ആ കറക്റ്റ് വൺ എയ്റ്റി. കാരണം ഈ ബാച്ച് ഇല്ലെങ്കിൽ വൺ എയ്റ്റിനെ കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ പറയത്തുള്ളൂ. വൺ ഫിഫ്റ്റിയാണ്, രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, സിംഗിൾ ഓണറാണ്, പതിനയ്യായിരം കിലോമീറ്ററേ വണ്ടി ഓടിയിട്ടുള്ളൂ.
അതെ അതെ. ആ ഓക്കെ.
നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
ഇതിൻ്റെ ഫുൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ എഴുപതിനായിരം രൂപ.
എഴുപതിനായിരം
ആ നമുക്കൊരു ഫസ്റ്റ് ഒരു ഇരുപത് രൂപയൊക്കെ അടച്ചാൽ ഈ വണ്ടി സ്വന്തമാക്കാവുന്നതാണ്.
ഫിനാൻസിലുമുണ്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയധികം വണ്ടികളാണെങ്കിൽ ടോട്ടൽ എത്ര വണ്ടി കാണും? പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് വണ്ടിയുണ്ടോ?
ആ പത്ത് നാൽപ്പത്തഞ്ചോളം വണ്ടി ഇരിപ്പുണ്ട്.
നാൽപ്പ പത്ത് നാ വേറെ വണ്ടികൾ ഇരിപ്പുണ്ട്.
പിന്നെ നമ്മുടെ ഗോഡൗണിൽ വണ്ടി ഇരിപ്പുണ്ട്. ഇതെല്ലാം കൂടെ ഇവിടെ കൊണ്ടുപോയി ഇപ്പോൾ നമ്മളിങ്ങോട്ട് മാറിയേ ഉള്ളൂ. സ്പേസും കാര്യങ്ങളും എല്ലാം കൂടെ സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ,
അതിൻ്റെയാണ്. അല്ലെങ്കിൽ കുറച്ചും കൂടെ വണ്ടി ഒരു പത്ത് പതിനാല് വണ്ടിയും കൂടെ ഷെഡ് ഇരിപ്പുണ്ട്.
ഇരിപ്പുണ്ട്. ആ ഓക്കെ. ഇനിയിപ്പോൾ കസ്റ്റമർക്ക് ഇവിടെ ഇരിക്കുന്ന വണ്ടികളല്ല വേറെ ഏതെങ്കിലും വണ്ടികളാണ് വേണ്ടതെങ്കിൽ ഫോട്ടോ അയച്ചിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കും.
വിളിച്ചാൽ നമ്മൾ ഫോട്ടോ അയച്ചു കൊടുക്കും. അല്ലെങ്കിൽ അവർ നേരിട്ട് വരുവാണെങ്കിൽ അവരെ കൊണ്ട് കാണിച്ചു കൊടുക്കും.
ഓക്കെ. നേരത്തെ നമ്മൾ ഫസ്റ്റ് വീഡിയോയുടെ സമയത്ത് വെളി വണ്ടിയൊക്കെ എടുത്ത് കൊടുക്കുമായിരുന്നു, ഡൽഹി രജിസ്റ്റർ അങ്ങനെ വെളിയിൽ നിന്ന് വണ്ടി എടുത്ത്.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ
ഇപ്പം നമ്മളത് ഒരു ഒരു വർഷം കൊണ്ട് സമയം കിട്ടാത്തതുകൊണ്ടാണ്. കാരണം ആ
ആണല്ലേ, പുറത്ത് പോയി എടുക്കാൻ ഇവിടുന്ന് തന്നെ വണ്ടി എടുക്കാൻ സമയമില്ല, അപ്പോൾ പുറത്തോട്ട് പോകാൻ പാടല്ലേ.
അങ്ങനെ പറഞ്ഞതല്ല, നമുക്ക് അതിനായിട്ടുള്ള ഒരു പുറത്തോട്ട് പോകുമ്പോൾ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഇപ്പോൾ എടുക്കാത്തത്.
ആ ആ ഓക്കെ ഓക്കെ. ഇവിടെ അത്യാവശ്യം നല്ല ക്വാളിറ്റി നല്ല നീറ്റ്.
പിന്നെ ഇവിടെ തന്നെ ഈ വണ്ടിയൊക്കെ തന്നെയാണ് ബി എസ് ത്രീ വണ്ടിയാണ്. അതൊക്കെ ആ വിലയ്ക്ക് നമുക്ക് ഇവിടെ കേരള വണ്ടി കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ, ആ പറ്റുന്നുണ്ട്. ആ
അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ അങ്ങോട്ട് പോകാൻ വലിയ താല്പര്യം കാണിക്കാത്തത്.
ഓക്കെ ഓക്കെ. ഏകദേശം പതിനയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഏഴ് ബുള്ളറ്റാണ് ഇവിടെ ഇരിക്കുന്നത്. ഏഴ് ബുള്ളറ്റ്. അത് ടോട്ടൽ പത്ത് ഇരുപത്തഞ്ച് ബുള്ളറ്റുകളോളം ഇരിപ്പുണ്ട്, സ്റ്റാൻഡേർഡ്, ക്ലാസിക്, ഇലക്ട്ര എല്ലാം. അതിൽ പതിനയ്യായിരം രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ഏഴ് വണ്ടിയുണ്ട്. അതിനുശേഷം വരുന്ന വണ്ടികളെല്ലാം ഏകദേശം ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത് രൂപ, മുപ്പത്തഞ്ച് രൂപ വരെ മാക്സിമം അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികളാണ് ബാക്കിയിരിക്കുന്ന വണ്ടികളെല്ലാം. അപ്പോൾ വണ്ടികൾ വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ബുള്ളറ്റുകൾ വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പിലേക്ക് നിങ്ങൾക്ക് വരാം. Legacy Motors, Chadayamangalam, kollam ജില്ലയിലെ. അപ്പം ബുള്ളറ്റുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും വരാം. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്. ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് എല്ലാം ഇരിക്കുന്നത്. ആ ബുള്ളറ്റുകൾ മാത്രമല്ല, പൾസർ ഐറ്റംസ് ഇരിപ്പുണ്ട്, ഡ്യൂക്ക് ഐറ്റംസ് ഇരിപ്പുണ്ട്, ആർ സി ഇരിപ്പുണ്ട്, വി ത്രീ വി ഫോർ, അതുപോലെ തന്നെ സ്കൂട്ടർ ഐറ്റംസ് എൻടോർക്ക് ഇരിപ്പുണ്ട്, ആർ എസ് ഇരിപ്പുണ്ട്. ഇതുപോലെ ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്. ഈ വണ്ടികളൊക്കെ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലെഗസി മോട്ടോഴ്സിലോട്ട് വരാം. സ്ക്രീനിൽ കാണാൻ നമ്പറിൽ വിളിക്കാം. ഓൾ കേരള ഫിനാൻസ് ചെയ്ത് തരുന്നതാണ്. രണ്ടായിരത്തി പതിനേഴിന് ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും ഫിനാൻസ് കിട്ടുന്നതാണ്. ബുള്ളറ്റുകളൊക്കെ വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ഇഷ്ടം പോലെ വണ്ടികളാണ് ഇരിക്കുന്നത്. അപ്പം ഉറപ്പായിട്ടും വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു ഷോപ്പിലേക്ക് വരാം.
പിന്നെ ഇത് പോരാഞ്ഞിട്ട് നമുക്ക് കാർ വേണമെങ്കിലും കാർ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്.
വാങ്ങാറുണ്ടോ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ബ്രീസ് കിടപ്പുണ്ട്.
ആ
രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് മോഡൽ സെലേരി കിടപ്പുണ്ട്.
ആ
രണ്ടായിരത്തി പതിനൊന്ന് model Alto L X I കിടപ്പുണ്ട്.
ഓക്കെ.
രണ്ടായിരത്തി പതിനാറ് മോഡൽ സ്വിഫ്റ്റ് കിടപ്പുണ്ട്.
വേണ്ടത് ഏത് വണ്ടിയാണ് വേണ്ടതെന്ന് വെച്ചാൽ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
വിളിച്ചാൽ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ. അപ്പോൾ ലെഗസി മോട്ടോഴ്സിലാണ് നമ്മൾ നിൽക്കുന്നത്. ചടയമംഗലം. ആ, ചടയമംഗലത്തുനിന്ന് തിരുവനന്തപുരം പോകുന്ന റൂട്ടിൽ
ചടയമംഗലത്ത് നിന്ന് തിരുവനന്തപുരം പോകുന്ന റൂട്ടിൽ ചടായി ജഡായി ജംഗ്ഷനുണ്ട്.
ആ
ജഡായി ജംഗ്ഷൻ കഴിഞ്ഞ് നൂറ് മീറ്റർ മാറി H F C beauty parlour. ഇത് നോക്കിയാൽ മതി, എച്ച് എഫ് സി ആരടുത്ത് ചോദിച്ചാലും പറഞ്ഞു തരും.
ആ H F C beauty parlour.
H F C beauty parlour, അതിൻ്റെ തൊട്ട് താഴെ
Okay okay okay.
എച്ച് എഫ് സി ബ്യൂട്ടി പാർലറിൻ്റെ തൊട്ട് താഴെയാണ് നമ്മുടെ ഷോപ്പ്.
തൊട്ട് തൊട്ട് താഴെയാണ് ഷോപ്പ് വരുന്നത്.
അപ്പം ആ അപ്പം വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് നമ്മുടെ ഈ ഒരു ഷോപ്പിലേക്ക് വരാം. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് ഇരിക്കുന്നത് അല്ലേ?
ആ
ഒരു സ്ക്രാച്ച് പോലും ആകെ ഒന്നോ രണ്ടോ വണ്ടിയിൽ ചെറിയ ചെറിയ സ്ക്രാച്ചുകളൊക്കെ കണ്ടതേ ഉള്ളൂ.
ആ ചെറിയ സ്ക്രാച്ച് ഉള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ.
അത്യാവശ്യം നമ്മളെല്ലാം വണ്ടി വൃത്തിയാക്കി നീറ്റാക്കിയാണ് വെക്കുന്നത്.
അപ്പം വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം.
പിന്നെ ഏത് വണ്ടിയാണ് നമ്മൾ ഒരു മാസം ചെക്കിംഗ് വാറണ്ടി കൊടുക്ക കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്
നിങ്ങൾക്ക് ചെക്കിംഗ് വാറണ്ടി കൊടുക്കുന്നുണ്ട്, ചെക്കിംഗ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇരിക്കുന്ന വണ്ടി എക്സ്ചേഞ്ച് ചെയ്യാനാണെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് എടുക്കാം.
ആ എടുക്കാം.
അത്യാവശ്യം റേറ്റ് കൊടുക്കത്തില്ലേ?
പാർക്കാൻ അത്യാവശ്യം റേറ്റ് കൊടുക്കും, തീർച്ചയായിട്ടും
അത്യാവശ്യം ആ ഓക്കെ, അത്യാവശ്യം റേറ്റ് കൊടുക്കും. പിന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന വണ്ടി ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അറേഞ്ച് ചെയ്ത് തരുന്നത്.
ഓക്കെ, വണ്ടി സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഉറപ്പായിട്ടും അമീറിനെ വിളിക്കാം.
വണ്ടി സംബന്ധമായ കാര്യങ്ങൾക്ക്, ഫിനാൻസിൻ്റെ കാര്യങ്ങൾക്ക് എന്താണെങ്കിലും വിളിച്ചാൽ മതി.
ആ ഓക്കെ, ഓൾ കേരള ഫിനാൻസ്.
നമ്മളത് തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ആ ഓക്കെ, വണ്ടി ഒരു വണ്ടി എടുക്കാനായിട്ട് ആഗ്രഹിച്ച് നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് അതിനുവേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും.
ആ തീർച്ചയായിട്ടും എങ്ങനെയായാലും ചെയ്ത് വണ്ടി സെറ്റാക്കി തരും.
ആ ഓക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.